മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്കിലെ തിരുവാതിര ഞാറ്റുവേല ഉത്സവം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്കിലെ തിരുവാതിര ഞാറ്റുവേല ഉത്സവം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
അയ്യായിരം ഹെക്റ്റാർ ഭൂമിയിൽ ജൈവ പച്ചക്കറി കൃഷി നടത്തണമെന്നാണ് സർക്കാർ ആലോചിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലായിടത്തും പച്ചക്കറി കൃഷി ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ആവശ്യമായ പച്ചക്കറി തൈകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതൊരു സഹകരണ സ്ഥാപനമായിട്ട് പോലും സഹകരണ സ്ഥാപനത്തിലെ മെമ്പർമാർക്ക് തനത് കൃഷി ചെയ്യാൻ ആവശ്യമായ പച്ചക്കറി തൈകൾ ഏതാണ്ട് നൂറോളം തൈകൾ വെച്ചിട്ട് ഒരു ഗ്രൂപ്പിന് നാൽപ്പത് ഗ്രൂപ്പുണ്ടെന്ന് പറയുമ്പോൾ നാലായിരം പച്ചക്കറി തൈകൾ ഇവിടെ ഇന്ന് വിതരണം ചെയ്യും. അത് കൊണ്ടുപോയി അതിന് വളവും കിട്ടുന്നുണ്ട്. ആ വളവും കൊണ്ടുപോയി അത് നന്നായി സ്ഥലമൊരുക്കി ആ പച്ചക്കറി തൈ നട്ട് നമ്മൾ നമ്മുടെ പിള്ളേരെ നോക്കണ കൂട്ടായിരിക്കും കർഷകർ.
ബാങ്ക് പ്രസിഡന്റ് പി എ റഷീദ് അധ്യക്ഷത വഹിച്ചു.
നൽകുന്ന പദ്ധതിയും ഇതിനു മുമ്പ് നടപ്പാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ആണ് കന്നുകാലികൾക്കായി ഇൻഷുറൻസ് ഏർപ്പെടുത്തിയത്. കൂടാതെ ബാങ്ക് നടപ്പാക്കുന്ന ഈ പലിശരഹിത വായ്പാ പദ്ധതിയായ സൈക്കിൾ വിതരണവും ഈ ചടങ്ങിൽ വെച്ച് നടത്തപ്പെടുകയാണ്. നമ്മുടെ ഉദ്ഘാടനത്തിനെത്തിയിരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേറൊരു ചടങ്ങിൽ പങ്കെടുക്കേണ്ടത് കൊണ്ടും അധ്യക്ഷ പ്രസംഗം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. അദ്ദേഹത്തെ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ ഈ ഞാറ്റുവേല ഉത്സവം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു.
ഭരണസമിതി അംഗങ്ങളായ M V Jose master, M V Shalidharan, P K Unni, P N Dileep Kumar, V D Rajesh, N B Sajith, Girija Ajith, Ragini Pramesh, bank secretary K S Jaicy എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഞാറ്റുവേലയോടനുബന്ധിച്ചുള്ള കാർഷിക പ്രവർത്തനങ്ങളുടെ ഭാഗമായി കർഷകർ, കർഷക തൊഴിലാളികൾ, ക്ഷീര കർഷകർ എന്നിവരെ ആദരിക്കുന്ന ചടങ്ങ് ചിറ്റാറ്റുകര പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ടി എസ് രാജൻ നിർവഹിച്ചു. ജെ എൽ ജി ഗ്രൂപ്പുകൾക്ക് സൗജന്യമായി പച്ചക്കറി തൈകളും വളവും വിതരണം ചെയ്തു. ബാങ്ക് അംഗങ്ങൾക്കായി വിതരണം ചെയ്യുന്ന പലിശരഹിത സൈക്കിൾ വായ്പാ പദ്ധതിയുടെ ഉദ്ഘാടനം ബാങ്ക് ഭരണസമിതി അംഗം എം വി ജോസ് മാസ്റ്റർ നിർവഹിച്ചു.